വീണ്ടും ഒരു ലോക റെക്കോർഡ് നേട്ടവുമായി Chirayinkeezhu Noble Group of School. U S A Book of World Record നേട്ടം ഇത്തവണ നോബിൾ സ്കൂളിലെത്തിച്ചത് കീഴാറ്റിങ്ങൽ അംബികാ മന്ദിരത്തിൽ ഉണ്ണി പൂജ ദമ്പതികളുടെ മകൾ ആറു വയസ്സുകാരി ശിവസ്യ എന്ന കൊച്ചുമിടുക്കിയാണ്.
ഞാൻ ശിവസ്യ. എനിക്ക് കരാട്ടെ ഭയങ്കര ഇഷ്ടമാണ്.
മൂന്ന് വയസ്സ് മുതലാണ് ശിവസ്യ കരാട്ടെ പരിശീലനം ആരംഭിച്ചത്. ചുരുങ്ങിയ കാലയളവിൽ തന്നെ കരാട്ടെ മത്സരങ്ങളിൽ സ്വർണ്ണ മെഡലുകളടക്കം നിരവധി പുരസ്കാരങ്ങൾ ശിവസ്യ ഇതിനോടകം കരസ്ഥമാക്കിയിട്ടുണ്ട്. Noble Group of School manager Subhash Chandran ശിവസ്യയെ അനുമോദിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ് വീണ്ടും ഒരു മുന്നേറ്റത്തിന്റെ പാതയിലാണ്. നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള ശിവസിയ U S A world record നേടാൻ സഹായകരമായി സർട്ടിഫിക്കറ്റ് ലഭിച്ച വിവരം സസന്തോഷം അറിയിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ സ്കൂളിൻ്റെ പ്രവർത്തന മികവുകൾ ഒന്നൊന്നായി ഉയരുന്ന ഘട്ടത്തിലാണ് ഈ സർട്ടിഫിക്കറ്റ് ഈ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിന് വേണ്ടി നേടിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ഏഴ് വർഷക്കാലത്തിനിടയിൽ പി എസ് സി പരീക്ഷ എഴുതാതെ സ്കൂളിൽ സ്പോർട്സ് രംഗത്തുള്ള മികവ് തെളിയിച്ചതിൻ്റെ ഫലമായി പതിനാറോളം വിദ്യാർത്ഥികൾക്ക് സർക്കാർ സർവീസിൽ ജോലി നേടിക്കൊടുക്കാൻ കഴിഞ്ഞ ഒരു വിദ്യാലയമായി നമ്മുടെ സ്കൂൾ മാറുന്നു. അതോടൊപ്പം എൽ പി തലം മുതൽ നീന്തൽ പഠിക്കാനും അതുപോലെ തന്നെ നിരവധി പ്രവർത്തനങ്ങളാണ് ഈ സ്കൂളിൽ നടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കരാട്ടെ മത്സരത്തിൽ U S A world record നേടിയ ശിവസിയെ ഞാൻ അങ്ങേയറ്റം സ്കൂളിന് വേണ്ടി അഭിനന്ദിക്കുന്നു.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും മികവ് പുലർത്തി നോബിൾ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മുന്നേറ്റം തുടരുന്നു. Thalasthana Varthakal, ചിറയിൻകീഴ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.